നമ്മൾ ഫസ്റ്റ് സ്പോട്ടിലേക്ക് എത്തിയിരിക്കണം. ഫസ്റ്റ് സ്പോട്ട് എന്ന് പറയുകയാണെങ്കിൽ തങ്ങൾ പാറ. ഓക്കെ, അപ്പം ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ടൈം ഏകദേശം 8:30 ആയിട്ടുണ്ട്. 8:30 ആയിട്ടുണ്ട്. അത്യാവശ്യം ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണത്. അപ്പം ഒരുപാട് പേര് നിലവിൽ പോയി കാണും. പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ മിസ് ചെയ്യണം, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഓക്കെ, അപ്പം തെങ്ങൽപ്പാറയിലെ ഡെസ്റ്റിനേഷൻസ്, നമ്മൾ തെങ്ങൽപ്പാറയിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ഒരുപാട് പേരെ നിങ്ങൾക്ക് കാണാൻ കഴിയും നിലവിൽ. ഡെസ്റ്റിനേഷൻ ഓഫ് തങ്ങൾപ്പാറ. അപ്പം തങ്ങൾപ്പാറ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. സോ അവിടെ അടിപൊളിയായിട്ടുള്ള റൂമാണ് തോന്നുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ തെങ്ങൽപ്പാറയുടെ മുകളിൽ കയറുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളവിടെ എത്തിയ സമയത്ത് തന്നെ ഏകദേശം ഒരു 9 മണിക്കൊക്കെയാണ് തങ്ങൾപ്പാറ തുറക്കാറുള്ളത് മക്കാമിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളവിടെ എത്തുന്ന സമയത്ത് ചെറിയ വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ കാറ്റുണ്ടായത് കൊണ്ട് തന്നെ ആ ഒരു ചൂട് ശരിക്കും അനുഭവപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ പറ്റും, നിങ്ങൾക്ക് പകുതി കുന്ന് കുറച്ച് കയറി കഴിഞ്ഞാൽ, തങ്ങൾപ്പാറ കുറച്ച് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വഴി കാണാൻ കഴിയും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പോകാൻ അതുപോലെ ഇറങ്ങാനും കഴിയും. ഓക്കെ, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ ഒരു റൂട്ടിലൊക്കെ വരികയാണെങ്കിൽ അത്ര നല്ല രീതിയിൽ നിങ്ങൾക്ക് വരാൻ കഴിയും. അതാണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ അത്രയും അടിപൊളിയായിരുന്നു. ഒരുപാട് യാത്രക്കാർ, ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു തങ്ങൾപ്പാറയ്ക്ക് ശരിക്കും ചരിത്രമുണ്ട്. ഓക്കെ, ഇവിടെ ചെറിയൊരു ചരിത്രമുണ്ട് ശരിക്ക്. അപ്പം നിങ്ങളവിടെ എത്തിയ ഉടനെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഒരു നല്ലൊരു കാര്യം തന്നെയായിരിക്കും, അവിടുത്തെ ചരിത്രവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് മുകളിൽ എത്തിയാൽ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. കാരണം അത്ര അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്. നിങ്ങൾ കാണാൻ കഴിയും എത്രത്തോളം പാറകൾ, വലിയ കൂറ്റൻ പാറകളാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പാറ നമ്മൾ കയറണം. അങ്ങനെ ഓരോ പാറയും കയറി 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 നമ്മൾ ലാസ്റ്റ് ഒരു പാറയിലേക്ക് എത്തുന്നു. അതിൻ്റെ അടുത്താണ് തങ്ങൾപ്പാറയുടെ മെയിനായിട്ടുള്ളൊരു സ്പോട്ട് എന്ന് പറയുന്നത്. അവിടെയാണ് മക്കാമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പം എന്തായാലും കയറി തുടങ്ങിയ പിന്നെ നമ്മളത് എന്തായാലും ഫുള്ളാക്കണം. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ചെറിയൊരു വെള്ളക്കുപ്പി എന്തെങ്കിലും കയ്യിൽ കരുതുകയാണെങ്കിൽ അതൊന്നും കൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ വെള്ളക്കുപ്പി കയ്യിൽ കരുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാറയുടെ മുകളിൽ തന്നെ വിശ്രമിക്കാവുന്നതാണ്. കാരണം അത്രയും അടിപൊളി, അവിടെ നല്ല കാറ്റും കാര്യങ്ങളാണ് മുകളിൽ എത്തുന്ന സമയത്ത് പോലും. സോ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ എന്ത് പറയുകയാണെങ്കിലും പോലും കറക്റ്റ് കേൾക്കില്ല. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള കാറ്റ് അങ്ങനെ
തെങ്ങൽപ്പാറയിൽ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. പക്ഷെ ഇത് കയറി കയറി കഴിയണില്ല. അപ്പം കയറാൻ കഴിയുന്നവർ കയറിയാൽ മതി. സോ നല്ല വ്യൂ, അടിപൊളി വ്യൂവും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും നമ്മൾ വന്നാൽ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യണ്ട, എല്ലാവരും വരാൻ നോക്കും മാക്സിമം. ഓക്കെ,
നല്ല കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ സംസാരിക്കുന്നത് പോലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഏറ്റവും മുകളിലൊക്കെ നമ്മൾ എത്തുന്ന സമയത്ത് തന്നെ നല്ല കാറ്റാണ്, നല്ല കാറ്റായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നൊന്നും കേൾക്കും. പക്ഷേ അടിപൊളിയായിട്ടുള്ള വ്യൂ നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും മുകളിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് ചുറ്റിലും നമുക്ക് കാണാൻ കഴിയുക.
നമ്മൾ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ചെറിയൊരു പഴയൊരു മെഷീനാണ്, എന്താണെന്ന് അറിയില്ല കറക്റ്റ്, എന്തോ ഒരു സാധനം അവിടെ കാണാൻ കഴിയുന്നുണ്ട് ഏതായാലും. സോ നമ്മളിതാ തെങ്ങൽപ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് തങ്ങൾ പാറ. ഓക്കെ, ഒരു വലിയൊരു പാറ നിങ്ങൾ കാണാൻ കഴിയും. സോ അതിൻ്റെ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് മക്കാമ് വരുന്നത്. കറക്റ്റായിട്ട് മക്കാമ് ഞാൻ കാണിക്കുന്നുണ്ട് ഏതായാലും. ഓക്കെ, നമ്മൾ മക്കാമിൽ എത്തിയിട്ടുണ്ട്. സോ നമ്മൾ മക്കാമിൽ എത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മക്കാമിൽ നിന്ന് നമുക്ക് എണ്ണ, തേന്, അതുപോലെ തന്നെ കൽക്കണ്ടം, മുന്തിരി, ഇങ്ങനെ കുറച്ച് കാര്യം, ഒരു ബർക്കത്തായുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടും. സോ അതൊക്കെ മാക്സിമം നിങ്ങൾ അവിടെ എത്തിയ ഉടൻ തന്നെ അതൊക്കെ വാങ്ങാനും കൂടി ശ്രദ്ധിക്കുക. സോ അപ്പോൾ മക്കാമിൻ്റെ അടുത്ത് വെച്ച് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ മക്കാമിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ പോരുന്ന സമയത്ത് കണ്ട വ്യൂസും കാര്യങ്ങളൊക്കെ.
അടുത്ത് ഒരുപാട് പേര് തുടങ്ങിയിട്ടുള്ളൂ. ഏതായാലും നമ്മളാണ് ആദ്യം എത്തിയത്. അവിടെ മക്കാമ്പ് തുറക്കുന്നുള്ളായിരുന്നു നമ്മളെത്തിയ സമയത്ത്. ശരിക്കും എല്ലാവരും ആ റൂട്ടിനാണ് പോകുന്നത്. നിങ്ങൾ ഇതിൽ കൂടെ പോവുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും. ഓക്കെ, ആ കയറി വരുന്ന സമയത്ത് എല്ലാവരും അവിടെ നിന്ന് ചെറിയൊരു റിസ്ക് അവിടെ നിന്ന് പോകാനും. ഇതുവഴിയാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു കമ്പി നോക്കിയാൽ മതി, ഒരു കമ്പി വരുന്ന വഴി നോക്കിയാൽ മതി. ഇനി വരുന്നവർ കയറാൻ നല്ല സുഖമാണ്, പക്ഷെ ഇറങ്ങാൻ കുറച്ച് റിസ്ക്കാണ്. മറ്റേ ആമസോൺ വ്യൂ പോയിന്റ് പോലെ ചില പോയിന്റൊക്കെ പോയാൽ കണ്ട അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളും. ഇറക്കം കുറച്ച് റിസ്ക് ആയിരിക്കും. പാറ കണ്ടു, ഞങ്ങൾ പാറ കണ്ട് ഇപ്പോൾ എൻഡിങ്ങിലാണ് നമ്മളുള്ളത്. ഓക്കെ, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മല കണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് ഇവിടേക്ക്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. ഓക്കെ, അപ്പം എല്ലാവരും വാഗമണിൽ എത്തുന്ന എല്ലാവരും മാക്സിമം ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ നോക്കാം. ഇവിടെ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് സുഖമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു ഏരിയയിലുള്ള ഇവിടെ മാത്രം അങ്ങനെ സെറ്റിൽ ചെയ്തിട്ടുള്ളൂ നിലവിൽ. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് പോരാം. പിന്നെ എനിക്ക് പ്രായമായവർ അധികം പേരൊന്നും കയറാൻ ചാൻസ് ഇല്ല, പക്ഷെ കയറാം, അത്ര വലിയ റിസ്ക് ആയിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഒരു വെള്ളക്കുപ്പി കൈ കരുതുകയാണെങ്കിൽ അത് അത്രയും ബെറ്റർ ആയിരിക്കും. ഓക്കെ, പിന്നെ എല്ലാവർക്കും മുകളിൽ റെസ്റ്റ് എടുക്കാമല്ലോ. ഇനിയിപ്പോൾ പ്രായമായവർ കയറി എഴുതി കുഴപ്പമൊന്നുമില്ല.
സോ ഗെയ്സ്, നമ്മളപ്പം അടുത്ത ഡെസ്റ്റിനേഷനിൽ പോക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു പ്ലേസ് കണ്ടു കഴിഞ്ഞു. അടുത്തത് പറഞ്ഞാൽ നമ്മൾ വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ ഈ അഡ്വഞ്ചർ പാർക്കിൽ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ കയറുന്നുണ്ടെങ്കിൽ അതിൽ പോവുക. സോ അവിടെ നിന്ന് നമ്മളധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. സോ അഡ്വഞ്ചർ പാർക്ക് ഇതാണ്. ഓക്കെ, മെയിനായിട്ടുള്ള അഡ്വഞ്ചർ പാർക്ക്. അപ്പോൾ നിങ്ങൾ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്തിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഏകദേശം ടിക്കറ്റ് നിരക്ക് തന്നെ ഏകദേശം 50-100 ആ ഒരു ലെവലിലൊക്കെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്നിച്ച് പോകുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്നിലൊക്കെ നിങ്ങൾ മാക്സിമം കയറുന്നത് അത്രയും ബെറ്റർ ആയിരിക്കും. ഓക്കെ, കാരണം നിങ്ങൾക്ക് നല്ല രസകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഇതും. ഓക്കെ, അഡ്വഞ്ചർ പാർക്ക് പറയുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്ത് പോകണം ശരിക്കും. ഓക്കെ, നമ്മളൊന്നിൽ മാത്രമാണ് 3Dയുടെ ഒരു ചെറിയൊരു വീഡിയോ അടിപൊളിയായിരുന്നു. അത് അലാവുദ്ദീൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെയുള്ള ഒരു അടിപൊളി സ്ക്രീനിങ്ങിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അഡ്വഞ്ചർ പാർക്കിൽ തന്നെ മറ്റൊരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കിഡ്സ് പാർക്ക് ഉണ്ട്. ഓക്കെ, കിഡ്സ് പാർക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെയും കൊണ്ട് പോവുകയാണെങ്കിൽ ഒന്നുകൂടി എൻജോയ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഓക്കെ, കിഡ്സ് പാർക്ക് കുറച്ച് നടക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ കുന്ന് കാണാൻ കഴിയും. ഓക്കെ, ആ കുന്നിൻ്റെ അവിടെ ആണ് കിഡ്സ് പാർക്കിൻ്റെ എൻഡിങ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഓരോ കാഴ്ചകൾ, ഓരോ ഭാഗത്ത് വാട്ടർ ആക്ടിവിറ്റീസും മറ്റു ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ചെറിയ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പോകാം ഏതായാലും. ഓക്കെ, നമ്മൾ എത്തിയ സമയം പറയാം, കുറച്ച് വെയിലും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, എല്ലാവരും പോകുമ്പോഴാണല്ലോ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ഒരു രസം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ കാണാൻ കഴിയും ആ ഒരു ഭാഗത്ത് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് നിങ്ങൾ കഴിയും. അതാണ് എൻഡിങ് ഏരിയ. ഓക്കെ, നമ്മൾ പാർക്കിംഗ് ഏരിയ കഴിഞ്ഞിട്ട് പാർക്കിംഗ് ഏരിയ വരുന്നത് ആ ഒരു ഭാഗത്താണ്. ആ എൻഡിങ്ങിലായിരിക്കും പാർക്കിംഗ് ഏരിയ വരുന്നത്. സോ ഏതായാലും അഡ്വഞ്ചർ പാർക്കിൽ ഒരു ഭാഗത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റു ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ഒരു ആക്ടിവിറ്റീസാണ്. ഓക്കെ, ഇപ്പോൾ പുതിയതായിട്ടും അവിടെ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കും. സോ അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, വാഗമണ്ണിലെ പൈൻ മരങ്ങളുടെ സ്ഥലത്ത്. പൈൻ മരങ്ങളുള്ള ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നാം തരം ഏരിയ ആയിരുന്നു. പൈൻ മരങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഊട്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത്തരത്തിലുള്ളൊരു പ്ലേസ്. അടിപൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ എത്തുന്നത്. അതാണ് ഒന്നാമത്. ഒരുപാട് ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞാൽ അത്ര ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടിക്കറ്റ് നിരക്ക് വരുന്നത് 30, കുട്ടികൾക്കാണെങ്കിൽ 15. ഓക്കെ, ഇനി നിങ്ങൾ പോകുന്ന സമയത്ത് കൂടോ കുറയോ അത് എനിക്കറിയില്ല കറക്റ്റ്. നമ്മൾ പോയ ഈ ഒരു സമയത്തുള്ള നിരക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഫോട്ടോസ് വീഡിയോസും എടുത്തിട്ടും എല്ലാത്തിലുള്ള പ്ലേസ് അവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് ഇതിൻ്റെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മളവിടെ എത്തിയ സമയത്ത് ഒരു കിളിയുടെ ശബ്ദമോ ഒന്നും ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. അത് വേറൊരു കാര്യം. അവർ അതെന്തുകൊണ്ട് വെച്ചു എന്ന് കറക്റ്റ് അറിയില്ല. ഒരുപക്ഷെ നൈറ്റൊക്കെ അവിടെ വരുന്നതായിരിക്കാം, കാരണം അത്രയും വലിയൊരു ഫോറസ്റ്റ് ആണല്ലോ. ഓക്കെ, അപ്പം പെയിൻ മരങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പം നിങ്ങൾ അവർ ഡയറക്റ്റായിട്ട് ഇൻ്റർലോക്ക് ഇട്ട വഴിയുണ്ട്, അതിലൂടെ പോവുകയാണെങ്കിലും ഇനിയിപ്പോൾ മുകളിലൂടെ കയറിയിട്ട് പോവുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് പോകുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നിലത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനത്തെ മണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ ചെറിയ അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ ചവിട്ടി പോകുമ്പോൾ ഷൂ ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിലത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണേ, കാരണം അത് ഡേഞ്ചറാണ്. ഒരുപാട് പേര് വീണതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ഒരു ചെറിയൊരു സംഭവം കൂടി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ക്യാമറയിൽ ഫോട്ടോ എടുത്തു തരും. ഏകദേശം 2000 രൂപയൊക്കെയാണ് നമ്മൾ പോയ സമയത്ത് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും കിടിലൻ ഫോട്ടോസാണ്. ഓക്കെ, അതായത് ഫ്രെയിം ചെയ്ത് അവർ കറക്റ്റ് ആക്കി തരും. സോ അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ സ്പോട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന മൊട്ടക്കുന്നിലേക്കാണ്. സോ മൊട്ടക്കുന്ന് പറയുകയാണെങ്കിൽ ശരിക്കും അടിപൊളിയായിരുന്നു. നമ്മൾ ആ സമയത്ത് അവിടെ എത്തുമ്പോൾ വെയിലുള്ള സമയം. ശരിക്കും പറഞ്ഞാൽ ഇവിടേക്കൊക്കെ എനിക്ക് തോന്നുന്നു മോർണിംഗിൽ എത്തുമ്പോഴായിരിക്കും ഒന്നും കൂടി ബെറ്റർ. ഏതായാലും കുഴപ്പമില്ല, ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല തണുത്ത കാറ്റാണ് അതിൽ വീശിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല തണുപ്പുള്ള കാറ്റാണ്, നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ നമുക്കിതിൽ നോക്കുകയാണെങ്കിൽ ശരിക്കും മരങ്ങളൊക്കെ കുറച്ച് അപ്പുറത്ത് മാത്രം, ഒരു ഏരിയയിലൊന്നും മരങ്ങൾ പോലും ഇല്ല. ഫുള്ള് പച്ചപ്പ്, ചെറിയൊരു പച്ചപ്പ് ഈ ഏരിയയിലുള്ളെങ്കിൽ പോലും നല്ല രീതിയിലൊരു ഇടം തന്നെയാണ്. സോ ഇവിടെയും ചെറിയ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് കാര്യങ്ങളുണ്ട്. നിങ്ങൾ കാണാൻ ബോട്ടുണ്ട്. ഓക്കെ, ബോട്ടിലൊക്കെ നിങ്ങൾക്ക് ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ബോട്ടിങ്ങിൽ ജസ്റ്റ് നിങ്ങൾക്ക് പോകാനുള്ള അവസരം ഇവിടെ ഉണ്ട്. പിന്നെ സൈക്ലിംഗ് സവാരി പോലെ നിങ്ങൾക്ക് കാണാതെ. ഓക്കെ, പിന്നെ പാരഷൂട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. സോ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഫസ്റ്റ് പോകുന്ന സമയത്ത് കാണുന്ന ഒരു സ്പോട്ടിൻ്റെ വീഡിയോ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഷോർട്ടായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ ഇതാണ് മൊട്ടക്കുന്നിൽ നമ്മൾ കണ്ട മറ്റൊരു കാഴ്ച ഇതായിരുന്നു പാരഷൂട്ടിൻ്റെ. സോ ഇത് ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇത് നമ്മൾ അധികം സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ പോകുന്ന ചില സമയത്ത് ചിലയിടങ്ങളിലൊക്കെ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടു എന്നല്ലാതെ കണ്ടിട്ടില്ല. സോ അപ്പോൾ നമ്മൾ എൻഡിങ്ങിലാണ് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് നോക്കാമല്ലോ, ഇനി ഫുഡ് കഴിക്കുക, നേരെ പോകുക. ഓക്കെ, നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുരിശുമല കൂടി കയറാൻ നോക്കിയിരുന്നു. അന്ന് പള്ളി പെരുന്നാളായതുകൊണ്ട് കുരിശുമല ഓപ്പൺ ആയിരുന്നില്ല. സോ അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, ഫുഡ് കഴിച്ച് നേരെ വിട്ടു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അഭിപ്രായങ്ങളൊക്കെ മാക്സിമം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയ ബസ്സിന് ചെറിയ തകരാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
മക്കാമിൻ്റെ അടുത്ത് പോകണം.